ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നിങ്ങൾ കാണാത്ത ഒരു ഫ്രൂട്ട് കിവി ഇല്ലേ, കിവി നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. കട്ട് ചെയ്തിട്ട് നമുക്ക് തിന്നാൻ വേണ്ടി പോവാണ്. അപ്പം എല്ലാവർക്കും പോപ്പോ ആൻഡ് അപ്പു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കിവിയാണ് കട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ അടുപ്പം സൈഡിലെ ഈ തൊലിയൊക്കെ പറിച്ച് കളയണം നമ്മൾക്ക്. അപ്പോൾ അവിടെ ആ, നമുക്ക് തിന്നാൻ പറ്റുന്ന സാധനവും അത് കട്ട് ചെയ്തിട്ട് മാറ്റി നമുക്ക് തിൻ അതും തിന്നണം. കിവിയാണ് നമ്മൾ ഇപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് തിന്നാം. ഫൈനൽ ഓക്കെ, നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ആ, ഏ. ഇനിയുണ്ടോ? ഇനിയും കട്ട് ചെയ്യണ്ടോ? പെട്ടെന്ന് കട്ട് ചെയ്യ്. ഹോ, എൻ്റെ ഉമ്മച്ചി. ഓക്കെ, അപ്പം നമ്മൾ കട്ട് ചെയ്ത് കഴിയാറായി. ഓക്കെ, ഇതാണ് നമ്മുടെ കിവി. ഓക്കെ, ഇത് കട്ട് ചെയ്യണം. യെസ്, അപ്പോൾ ഫൈനൽ നമ്മളിത് കട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ ഗൈസ്, എൻ്റെ വായിൽ കപ്പളി വരികയാണ്. അപ്പം നിങ്ങളുടെ വായിൽ കപ്പൽ ഒഴുകുന്നുണ്ടോ? കപ്പൽ ഒഴുകുമ്പോൾ ഇതാണ് നമ്മുടെ കിവി. ഇനി ഞാൻ ഒന്ന് കഴിക്കട്ടെ. ഉം, എൻ്റെ മോനെ, ഉഗ്രം ടേസ്റ്റി. ചേച്ചി, കിവി എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നു, നല്ലതായിരുന്നു. അപ്പം നമ്മുടെ ഈ പോപ്പോ ആൻഡ് അപ്പു ചാനൽ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഏ, അതിനു മുമ്പ് ഇതൊന്ന് തിന്നട്ടോ. ഓക്കെ.